ചിറാപുഞ്ചി മലനിരകളിലൂടെ കോടമഞ്ഞൊഴുകിയിറങ്ങുന്ന കാഴ്ച എത്ര മനോഹരമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഈ പ്രദേശം പ്രകൃതി സ്നേഹികളുടെ പറുദീസയാണ്. എന്നാൽ ഈ പ്രദേശത്തിന് മറ്റൊരു നിഗൂഢ സൗന്ദര്യം കൂടിയുണ്ട്. അത് തലമുറകളായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പാരമ്പര്യ മദ്യനിർമ്മാണ രീതിയാണ്. പുറം ലോകം അധികം ആരും അറിയാത്തതും എന്നാൽ ഖാസി ജയന്തിയ ഗോത്രവർഗങ്ങളുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതുമായ ചിറാപുഞ്ചി ജിൻ എന്നറിയപ്പെടുന്ന ഈ പാനീയം കേവലം ഒരു മദ്യമല്ല, അതൊരു സംസ്കാരത്തിന്റെ നേർചിത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണയായി കേൾക്കുന്ന ജിൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന മദ്യമല്ല ഇത്. മറിച്ച് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന അരിയിൽ നിന്നും വാറ്റിയെടുക്കുന്ന ഒരുതരം പരമ്പരാഗത മദ്യമാണിത്. നൂറ്റാണ്ടുകളായി ഈ ഗോത്ര സമൂഹങ്ങൾ തങ്ങളുടെ വീടുകളിൽ പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തലമുറകളായി കൈമാറി വരുന്ന അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇവിടെ വ്യാവസായികമായി വലിയ ഉൽപാദനശാലകളോ ബ്രാൻഡിങ്ങോ ഇല്ല. ഓരോ വീടും ഓരോ ചെറു യൂണിറ്റാണ്. അവിടെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യർ തങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് ഈ പാനീയം ഉണ്ടാക്കുന്നു. ഈ മദ്യത്തിന്റെ നിർമ്മാണ പ്രക്രിയ തന്നെ അതിന്റെ തനിമ വിളിച്ചോതുന്നു. പ്രധാനമായും അരിയാണ് ഇതിന്റെ അടിസ്ഥാന ഘടകം. ചിറാപുഞ്ചിയിലെ ഫലപുഷ്ടമായ മണ്ണിൽ വിളയുന്ന നെല്ല് ഈ മദ്യത്തിന് ഒരു പ്രത്യേകത നൽകുന്നു. എന്നാൽ വെറും അരി മാത്രം പോരാ ഇതിന് തനതായ രുചി നൽകാൻ. പുളിപ്പിക്കൽ പ്രക്രിയയ്ക്ക് ആവശ്യമായ പ്രത്യേകതരം സസ്യങ്ങളും വേരുകളും ഇലകളും ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ സസ്യങ്ങൾ പ്രാദേശിക വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നവയാണ്. ഇവ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേക ഗന്ധവും രുചിയുമുണ്ട്. ഈ സസ്യങ്ങളുടെ മിശ്രിതം അരിയുമായി ചേർത്ത് പുളിപ്പിക്കാൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക രാസപ്രവർത്തനം നടക്കുകയും മദ്യത്തിന് ഒരു തനതായ സുഗന്ധവും വായിൽ വെക്കുമ്പോൾ ഒരു തരം തീക്ഷ്ണതയും ഒപ്പം മൃദുലമായൊരു മധുരവും ലഭിക്കുകയും ചെയ്യും. ഈ പ്രക്രിയയ്ക്ക് ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ എടുത്തേക്കാം. ഓരോ വീടിനും അവരുടേതായ ചില മാറ്റങ്ങളുള്ള ഒരു രഹസ്യ ഫോർമുല ഉണ്ടാകാം. ഇത് ഈ മദ്യത്തിനൊരു കൈപുണ്യത്തിന്റെ മാനം നൽകുന്നു. ചിറാപുഞ്ചി ജിന്നിന്റെ പ്രാധാന്യം അതിലെ നിർമ്മാണത്തിലോ രുചിയിലോ മാത്രം ഒതുങ്ങുന്നതല്ല. അത് ഖാസി ജയന്തിയ സംസ്കാരത്തിന്റെ ജീവനാഡിയാണ്. അവരുടെ ജീവിതത്തിലെ ഓരോ സുപ്രധാന ഘട്ടത്തിലും ഈ പാനീയത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. ഉത്സവങ്ങൾ, വിവാഹങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ, പുതിയ വിളവെടുപ്പ് ആഘോഷങ്ങൾ, ഗോത്രവർഗ സമ്മേളനങ്ങൾ എന്നിങ്ങനെ എല്ലാത്തിലും ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഒരു വിവാഹ ചടങ്ങിനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. മനോഹരമായ വർണ്ണാഭമായ വസ്ത്രങ്ങൾ അണിഞ്ഞ വധൂവരന്മാർ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ ഈ ആഘോഷത്തിന് നിറം കൂട്ടാൻ ചിറാപുഞ്ചി ജിൻ അവിടെ ഉണ്ടാകും. അതിഥികളെ സ്വാഗതം ചെയ്യാനും സന്തോഷം പങ്കിടാനും ഇത് ഉപയോഗിക്കുന്നു. പരസ്പരം കോപ്പകൾ കൈമാറി നൃത്തം ചെയ്തും പാട്ടുപാടിയും അവർ ഒത്തുചേരുന്നു. ഇത് കേവലം ഒരു ലഹരിയല്ല, മറിച്ചൊരു സാമൂഹിക ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. ഗോത്രവർഗ ആചാരങ്ങളിലും മതപരമായ ചടങ്ങുകളിലും ഇതിന് വലിയ സ്ഥാനമുണ്ട്. ചില ആചാരങ്ങളിൽ പൂർവികർക്ക് മദ്യം സമർപ്പിക്കുന്നത് ആത്മശാന്തിക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടിയാണ്. നല്ല വിളവെടുപ്പ് ലഭിക്കാനും രോഗങ്ങളകറ്റാനും ഗോത്രത്തിന് ഐശ്വര്യം വരാനും വേണ്ടിയുള്ള പ്രാർത്ഥനകളിലും ഇതൊരു പുണ്യവസ്തുവായി കണക്കാക്കപ്പെടുന്നു. ഗ്രാമത്തിലെ മൂപ്പന്മാർ ഒത്തുചേരുമ്പോൾ, തർക്കങ്ങൾ പരിഹരിക്കുമ്പോൾ, പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ചിറാപുഞ്ചി ജിൻ ഒരു സാമൂഹിക പാനീയമായി വർത്തിക്കുന്നുണ്ട്.
അത് സംഭാഷണങ്ങൾക്ക് ഒരു ഒഴുക്ക് നൽകുകയും ആളുകൾക്കിടയിൽ സൗഹൃദം വളർത്തുകയും ചെയ്യുന്നു. ഈ മദ്യത്തിന്റെ ഉൽപാദനം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഒരു ചെറിയ സഹായം നൽകുന്നുണ്ട്. വലിയ തോതിലുള്ള വ്യവസായശാലകളില്ലാത്ത ഈ പ്രദേശത്ത് ഓരോ കുടുംബവും സ്വന്തം ആവശ്യങ്ങൾക്കും അയൽവാസികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും ഈ മദ്യം നൽകുന്നുണ്ട്. ഈ മദ്യം നിർമ്മിക്കുന്നു. ഇതവർക്ക് ചെറിയ വരുമാനം നേടാൻ സഹായിക്കുന്നു. ചില പ്രാദേശിക വിശ്വാസങ്ങൾ അനുസരിച്ച് ചിറാപുഞ്ചി ജിന്നിന് ഔഷധ ഗുണങ്ങളുണ്ടെന്നും അറിയപ്പെടുന്നു. ദഹനത്തെ സഹായിക്കാനും ശരീരത്തിന് ഊർജം നൽകാനും ചില ചെറിയ അസുഖങ്ങൾ സുഖപ്പെടുത്താനും ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരത്തിന് ചൂട് നൽകാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചിറാപുഞ്ചി ജിൻ എന്നത് ഒരു കുപ്പിയും നിറച്ച മദ്യവും മാത്രമല്ല, അത് ചിറാപുഞ്ചി ജനങ്ങളുടെ ജീവിത രീതിയുടെയും പാരമ്പര്യങ്ങളുടെയും പ്രകൃതിയോടുള്ള അവരുടെ ആത്മബന്ധത്തിന്റെയും പ്രതീകമാണ്. ഓരോ തുള്ളിയിലും അവരുടെ ചരിത്രവും സംസ്കാരവും പ്രകൃതിയുടെ സുഗന്ധവും അലിഞ്ഞു ചേർന്നിരിക്കുന്നു. പുറം ലോകത്തിന്റെ വേഗതയേറിയ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതിയോട് ചേർന്ന് തങ്ങളുടെ തനിമ നിലനിർത്തി ജീവിക്കുന്ന ഒരു ജനതയുടെ ആത്മാവ് ഈ പാനീയത്തിൽ പ്രതിഫലിക്കുന്നു. ചിറാപുഞ്ചി സന്ദർശിക്കുന്ന ഒരാൾക്ക് അവിടുത്തെ കാലാവസ്ഥയുടെയും പ്രകൃതിയുടെയും സൗന്ദര്യം മാത്രമല്ല, ഈ മദ്യത്തിലൂടെ അവിടുത്തെ മനുഷ്യരുടെ ഊഷ്മളതയും സംസ്കാരവും അടുത്തറിയാൻ സാധിക്കും. ഇത് കേവലം ഒരു പാനീയമല്ല, ഒരു അനുഭവമാണ്. അത് ചിറാപുഞ്ചിയിലെ മലനിരകളെ പോലെ നിഗൂഢവും മനോഹരവുമാണ്.